എൻ്റെ പേര് അബ്ദുൽ അസീസ്. പാങ്ങ് പള്ളിപ്പറമ്പിലാണ് വീട്. വീട്ടിൽ ഉമ്മ, ഭാര്യ, നാല് കുട്ടികൾ. മൂത്തത് ആൺകുട്ടിയാണ്, താഴെ മൂന്ന് പെൺകുട്ടികളാണ്. മൂത്ത കുട്ടി ഡിഗ്രിക്ക് പഠിക്കുന്നു, രണ്ടാമത്തെ കുട്ടി പത്താം ക്ലാസ്സിൽ, മൂന്നാമത്തെ കുട്ടി അഞ്ചാം ക്ലാസ്സിൽ, ചെറിയ കുട്ടി എൽ കെ ജിയിലാണ് പഠിക്കുന്നത്. ഞാൻ ജോലി ചെയ്യുന്നത് കെ എസ് ഇ ബിയിൽ സബ് എഞ്ചിനീയറായി ജോലി ചെയ്യുന്നത് മക്കരപ്പറമ്പ് സെക്ഷനിലാണ്. പിന്നെ പ്രസംഗകല പഠിക്കാൻ ഉണ്ടായ ആഗ്രഹം, നമ്മൾ അതിന് വേണ്ടി വന്ന സന്ദർഭം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ഓഫീസിൽ മിക്കവാറും എല്ലാ ആഴ്ചകളിൽ തന്നെ എന്ന പോലെ ഓരോ പരിപാടികളുണ്ടാവും. ആ സമയത്തൊക്കെ സ്വാഗതം പറയാനോ നന്ദി പറയാനോ ആശംസ പറയാനോ എന്തിനെങ്കിലും വിളിക്കുമ്പോൾ അത് ചെന്ന് പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു മടി, പേടി ഒക്കെ ഉണ്ടായിരുന്നു. പല സന്ദർഭങ്ങളിൽ ഒഴിഞ്ഞു മാറാറാണ് പതിവ്. അപ്പോൾ നമ്മൾ സർവീസ് കാലം കുറച്ച് കൂടുതലുണ്ടായത് കൊണ്ട് ഒഴിഞ്ഞു മാറലൊന്നും നടക്കൂല, ഇത് പഠിച്ചേ പറ്റൂ എന്നുള്ളൊരു ആഗ്രഹം ഉദിച്ചു. അത് അതുമൂലം ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ആണ് നമ്മളെ ബ്രൈറ്റ് അക്കാദമിയെ കുറിച്ച് വിവരം കിട്ടിയത്. അങ്ങനെ ഒന്ന് രണ്ട് വർഷം ഞാൻ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. പക്ഷേ ഇങ്ങോട്ട് വരാനുള്ള പേടി കാരണം വന്നില്ല. വീണ്ടും വീണ്ടും ഇങ്ങനെ വരാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ലാസ്റ്റ് ഇവിടെ വന്ന് പെട്ടു. ഇപ്പോൾ കുറച്ചധികം ക്ലാസ്സുകളൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തു. എനിക്ക് കുറച്ചൊക്കെ പറയാൻ സാധിക്കും. പിന്നെ ഓഫീസിൽ ഉള്ള പരിപാടികളൊക്കെ ഞാൻ ഇപ്പോൾ അറ്റൻഡ് ചെയ്യാറുണ്ട്, ഒന്നും ഒഴിവാക്കാറില്ല. എല്ലാ കാര്യങ്ങളും എന്തിനു വിളിച്ചാലും സ്വാഗതം പറയാൻ വിളിക്കാലും വിളിച്ചാലും ഞാൻ ഒരു അധ്യക്ഷനാകാനും എല്ലാം ഇപ്പോൾ പ്രാപ്തനായിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച കാര്യം ഇപ്പോൾ സഫ സഫലീകരിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാറുണ്ട്. ഇനി എനിക്ക് വേണ്ടത് കുറച്ച് കൂടുതൽ സ്റ്റേജിൽ നിന്ന് കുറച്ച് കൂടുതൽ പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് സംസാരിക്കാനുള്ള ഒരു ശേഷി നേടിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അതിനുവേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് കൂടുതൽ നമ്മൾ പ്രിപ്പയർ ചെയ്യണം. പ്രിപ്പയർ ചെയ്താൽ അതിനനുസരിച്ച് പറയാൻ സാധിക്കും. അത് തീർച്ചയാണ്. നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്താണ് ഇതിനെപ്പറ്റി ആലോചിക്കുക. അപ്പോൾ വരുന്ന വരുന്ന സമയത്ത് അവിടെ നിന്നുള്ള യാത്രയിലാണ് എന്തൊക്കെ പറയണമെന്നിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നത്. അതാണ് നമുക്ക് കൂടുതൽ പറയാൻ കിട്ടാത്തത്. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ടൈമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഒരുങ്ങി ഒരു ഒരു രണ്ട് പേജൊക്കെ എഴുതിയെടുത്തിട്ട് വായിച്ച് പഠിച്ചാൽ അതിന് നമുക്ക് ഒരു പേജെങ്കിലും പറയാൻ സാധിക്കും. പിന്നെ നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളും പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ വന്ന് കാണും പേടി മാറണം. എങ്കിൽ മാത്രമേ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ ഇവിടെ വന്നിട്ട് പിന്നെ ഓർമ്മ വരുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ പറയാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് പറ്റ പേടി മാറണം. എന്നെങ്കിലാണ് അങ്ങനത്തെ ആ ലെവലിലൊക്കെ നമുക്ക് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.